എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സോഫ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ആവിയിൽ വേവിച്ച് വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുകയോ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. നല്ല സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ചായയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി ഇതുണ്ടാക്കാനായി ഞാൻ 3 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 250 ഗ്രാം ഉണ്ടാവും. ഇനി ഇതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കരയെല്ലാം ഒന്ന് അലിഞ്ഞ് പാനിയായിട്ട് വരണം. ശർക്കര തിളച്ച ഒരു നൂൽ പരുവമൊന്നും ആക്കണ്ട. ഇതുപോലൊന്ന് നല്ലപോലെ അലിഞ്ഞ് തിളച്ച് വന്നാൽ മതിയാകും. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് ചെറുതായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള പൊടികളെല്ലാം എടുക്കാം. ഇതിനായി ഞാൻ 1 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. വെളുത്ത നേർത്ത അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിൻ്റെ ഒപ്പം 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ അവലും റവയും കൂടി ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. നല്ല പോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടോടെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ചൂടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി പെട്ടെന്ന് നല്ല ചൂടോടെയാണ് ഒഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളക്കി ഇത് മിക്സാക്കി എടുക്കണം. ഒട്ടും കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഞാൻ എന്താ ആ ശർക്കരപ്പാനി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഒരു വിസ്ക് ഉപയോഗിച്ച് ഇളക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഇതൊരു 10 മിനിറ്റ് സമയം നമുക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. റവയും അവലുമായതുകൊണ്ട് അതൊന്ന് കുതിർന്ന് വരും. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയം ഇതിലോട്ട് ആവശ്യത്തിന് ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതായതുകൊണ്ട് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. അതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ ചെറിയതായിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ നേന്ത്രപ്പഴത്തെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് ആകുന്നതിന് വേണ്ടിയാണ് വഴറ്റിയെടുക്കുന്നത്. അതിനെ ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ് നെയ്യിൽ എങ്ങനെയാണ് പഴം വഴറ്റിയെടുക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ പഴത്തിൻ്റെ കളറെല്ലാം മാറി നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നല്ല പോലെ വഴന്ന് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് വഴന്ന് സോഫ്റ്റായി വന്നു കഴിയുമ്പോൾ ഞാനിതിലോട്ട് 1/2 കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല, ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും തേങ്ങ ചേർക്കുമ്പോൾ, അതുകൊണ്ടാണ്. ഇനി ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. പഴത്തിന് കുറച്ച് മധുരം കുറവായിരുന്നതുകൊണ്ടും പിന്നെ ശർക്കര ചേർത്തുണ്ടാക്കുന്ന എല്ലാ പലഹാരത്തിലും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്താൽ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതൊരു ടിപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇനി പഞ്ചസാരയും തേങ്ങയും പഴവും എല്ലാം കൂടി ഇതുപോലെ ഞാനൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ചെറിയതായിട്ടൊന്ന് കടിക്കാനും കിട്ടണം, എന്നാലൊന്ന് ഉടച്ചും എടുക്കുന്ന പരുവത്തിലാണ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ സൗണ്ട് കുറച്ച് പോയിരിക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് പഴമൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഉടച്ചെടുത്താൽ മതിയാകും. ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാനും കിട്ടാൻ പാകത്തിന്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഈ ഒരു പാകത്തിനാണ് നമ്മൾ പഴം റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ബാറ്റർ വെച്ചത് ഇത് നല്ല പോലെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഒന്ന് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ റെഡിയാക്കിയ പഴത്തിൻ്റെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് കാഷ്നട്ടും കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങാക്കൊത്ത് വേണമെങ്കിലും വറുത്ത് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഒത്തിരി ലൂസാക്കരുത്, ഇത്തിരി ഒന്ന് തിക്കായിട്ടുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളത്തിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇത് കുറച്ചധികം തിക്കായി തോന്നിയുകൊണ്ട് ഞാൻ ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ എന്താ ബാക്കി ഒരു കുറച്ചും കൂടി ചേർത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി ചേർത്താൽ മതിയാകും. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെയും അവിലിൻ്റെയും ഒക്കെ വ്യത്യാസത്തിന് ഇത്തിരി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടിരിക്കും. ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, കൺസിസ്റ്റൻസി എത്രയാണെന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ എന്താ ഒരു കപ്പ് വെള്ളം മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടാവുക. അധികം തിക്കുമല്ല, എന്നാൽ കുറച്ച് കട്ടിയായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം വേണ്ടിയത്. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്യാം. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ബേക്കിംഗ് സോഡ കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ല നമ്മുടെ അപ്പം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിലും ഇത് കുറച്ച് നല്ലപോലെ സോഫ്റ്റ് തന്നെയാണ്. ബേക്കിംഗ് സോഡ ചേർത്തും ചേർക്കാതെയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇനി നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിലോ എന്നോർത്ത് ഞാൻ കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം കൂടി ഇപ്പം നല്ലപോലെ മിക്സായി നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മുടെ ബാറ്ററിന്. ഒത്തിരി ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി തിക്കുമായി പോകരുത്. അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. ഇനി ഞാൻ എന്താ ഇതുപോലെ കുറച്ച് ചെറിയ ബൗളിലാണ് ഇതുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിലുണ്ടാക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കോരി ഒഴിച്ച് വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇതുപോലെ എല്ലാ ബൗളിലും ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. അതിനുശേഷം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കാരണം ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് കുറച്ചൊന്ന് പൊന്തി വരും. അതുകൊണ്ട് മുക്കാൽ ഭാഗം ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എല്ലാ ബൗളും ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഡെക്കറേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് കിസ്മിസ് ഇവിടെ ഇരുന്ന് ഒന്ന് വറുത്തെടുത്തതാണ്. അതാണൊന്ന് ഡെക്കറേഷന് വേണ്ടി ഉപയോഗിച്ചത്.
ഇനി നമുക്കിത് സ്റ്റീമറിലോട്ട് മാറ്റാവുന്നതാണ്. ഞാൻ ദാ സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ബൗളും അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയത്തിനും ഹൈക്കും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ നല്ലപോലെ ഒരു 10-15 മിനിറ്റോളം വേവിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയതാണ്. ഒരു സ്ക്യൂർ വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. ഇതാ ഇപ്പം നല്ല പോലെ വെന്തിട്ടുണ്ട്. സ്ക്യൂർ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ദാ എല്ലാം ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായൊന്ന് തണുത്തും വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്നും തണുത്തിട്ടില്ല. ഒന്ന് ചെറുതായി തണുത്തപ്പോഴേക്കും ഇത് വിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് മാറ്റിയെടുത്താൽ മതിയാകും. ഇതാ ഇതുപോലായിരിക്കും നമ്മുടെ അപ്പം കിട്ടുക. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. വളരെ എളുപ്പമാണ് നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് മാവെല്ലാം കുഴച്ച് ശർക്കരപ്പാനി ചേർത്ത് കുഴച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ബേക്കിംഗ് സോഡ മാത്രം ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് വേണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ നാലുമണി പലഹാരം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇതുപോലെ ബൗളില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പ്ലേറ്റിലാണെങ്കിലും ഉണ്ടാക്കിയാൽ മതിയാകും. വട്ടയപ്പം പോലെയും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you.